പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം പതിനൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് September മാസം ഇരുപത്തി ഏഴാം തീയതി ശനിവാരം. നാളെ ശനിയാഴ്ച കാലത്ത് സൂര്യോദയം തൃശ്ശൂരിൽ ആറ് പതിനഞ്ച്, അസ്തമയം വൈകിട്ട് ആറ് പതിനഞ്ച്. നാളെ ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ഒരു ശുഭകാര്യങ്ങളും ഈ രാഹുകാലം വരുന്ന ഒന്നര മണിക്കൂർ സമയം അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. പന്ത്രണ്ട് പതിനഞ്ച് വരെ ഉച്ചസമയം പഞ്ചമി തിഥിയും അതിനുശേഷം ഷഷ്ഠി തിഥിയുമാകുന്നു. നാളെ കഴിഞ്ഞ് പിറ്റേന്നാൾ ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയാണ്. അതിനാൽ നിങ്ങൾക്ക് നാളെ തന്നെ ഉപവാസങ്ങളൊക്കെ ചെയ്യാം. നാളെ ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞ് വൈകിട്ട് സുഖമായി അരിഭക്ഷണം ഉപേക്ഷിക്കുക. നന്നായി ഡ്രിങ്ക്സ്, ജ്യൂസസ് ഒക്കെ കഴിച്ച് നാളത്തെ ദിനത്തെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബലപ്പെടുത്താവുന്നതാണ്. നക്ഷത്രം അതിശക്തമായ അനിഴം നക്ഷത്രമാണ്. നക്ഷത്രങ്ങളിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലും അങ്ങേയറ്റം സ്പിരിച്വാലിറ്റി കാത്തു സൂക്ഷിക്കുന്ന പ്രഗത്ഭമതികളായ നേതൃത്വ ഗുണമുള്ളവരൊക്കെ ജാതരായ നക്ഷത്രമാണ്. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റായ അബ്ദുൽ കലാം അനിഴം നക്ഷത്രത്തിന്റെ ഒരു മുത്താകുന്നു. അപ്രകാരം മുത്തുമാല നമുക്ക് ധാരാളം കാണാം. ശ്രീ നരേന്ദ്രമോദി, ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇവരൊക്കെ തന്നെ അനിഴം നക്ഷത്രത്തിന് പൊൻകിരീടം വെച്ചവരാണ്. കിരീടായത് കിരീടം വെച്ച മഹാരഥന്മാരാണെന്ന് നമ്മൾ അറിയുക. ധാരാളം അനിഴം നക്ഷത്രക്കാർ. അനിഴം ശനി ഭരിക്കുന്ന നക്ഷത്രമാകുന്നു. അതിനാൽ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ശനിയാകുന്നു. നാളെ നിങ്ങൾ മനസ്സിലാക്കണം, നാളെ ശനിയാഴ്ചയാണ്, അനിഴം നക്ഷത്രമാണ്. ശനിയാഴ്ചയും അനിഴം നക്ഷത്രവും വരുമ്പോൾ നിങ്ങൾക്ക് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോകാം. അവിടെ അവിടെ നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട ഗതൊപ്പിക്കൽ ചടങ്ങ്, അപ്രകാരം തന്നെ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം വഴിപാടായി സമർപ്പിക്കാം. ശ്രീരാമസ്വാമിക്ക് അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് പാൽപ്പായസം പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കുക. ഓം ഹം ഹനുമതേ നമഃ എന്ന മന്ത്രം വളരെയധികം നിങ്ങൾക്ക് നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്. അതേ രീതിയിൽ ശനിയാഴ്ച കാലത്ത് നെയ്വിളക്ക് അയ്യപ്പന് അല്ലെങ്കിൽ ശാസ്താവിന് സമർപ്പിക്കുക. വളരെയധികം മാറ്റങ്ങൾ നെയ്വിളക്ക് കത്തിച്ച് ജപിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.